ഹലോ, എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ മീൻ കറി എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. ആദ്യം ഫ്ലെയിം ഓൺ ചെയ്ത് ചീനച്ചട്ടി എടു ചീനച്ചട്ടി ചൂടാവാൻ വയ്ക്കുക. അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചും എരിവിന് കണക്കിന് മുളക് പൊടി എടുത്താൽ മതി. ഞാൻ എടുത്തിരിക്കുന്നത് എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് രണ്ട് സ്പൂൺ എടുത്തിട്ടുള്ളൂ. അര സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കുക. ഒരുപാട് മൂപ്പിക്കണ്ട, ജസ്റ്റ് ഒന്ന് കളർ മാറുന്ന ഇതായാൽ മതി. അതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിന് മൂന്ന് പിടി തേങ്ങ എടുക്കുക. അതിലേക്ക് ഈ ചൂടാറിയ പൊടിയിട്ട് അല്പം വെള്ളമൊഴിച്ച് ഇതേ പരുവത്തിന് അരച്ചെടുക്കുക. അരച്ചത് മീനിലേക്ക് ചേർത്ത് നല്ല വെള്ളമൊഴിച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഏത് മീനിൽ വേണോ ഇത് ഇതേപോലെ ചെയ്യാം. ഞാൻ എടുത്തിരിക്കുന്നത് ചൂര മീനാണ്. നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. ആ കൂട്ട് എല്ലാത്തിലും പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്താൽ മതി. ഇതുപോലെ. അത് കഴിഞ്ഞ് പുളി ആ പുളി പിഴിഞ്ഞൊഴിക്കണം. ഒരു സ്പൂൺ ഉപ്പാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അതിന് തിളച്ച ശേഷം ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പിട്ടാൽ മതി. ഞാനിപ്പോൾ ഒരു സ്പൂണേ ഇട്ടിട്ടുള്ളൂ, അത് തന്നെ മതിയാവും. അതിന് ശേഷം ഒരു തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചൂര മീനിൽ തക്കാളി ഇടുന്നത്, തക്കാളി ഇല്ലെങ്കിൽ മാങ്ങയായാലും മതി, അത് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. അതിനുശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്യുക. ഫ്ലെയിം ഓൺ ചെയ്ത് നല്ല രീതിയിൽ തിള വരുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യുക.
നിന്നെയും ജയേഷിനെയും വിവാഹം തീരുമാനിച്ചെന്ന് അറിഞ്ഞപ്പോൾ അന്ന് നിനക്ക് ജ്യൂസിൽ മയക്കുമരുന്ന് കലർത്തി തന്നത് ആരെന്നറിയോ?
കുക്കായി കുക്കായി തുടങ്ങുമ്പോഴേക്കും വേണമെങ്കിൽ നമുക്ക് അടച്ച് വയ്ക്കാം.
ഒരു മാസം ചികിത്സ അവൻ അതിൽ സഞ്ചരിച്ചിട്ടില്ല. അതിനു മുന്നേ പോയി.
ഞാനിപ്പോൾ അടച്ച് വിട്ടത് കാണിക്കാൻ വിട്ടുപോയത് കൊണ്ടാണ്. ഇതുപോലെ നല്ല രീതിയിൽ തിളച്ച് പാകമാകുമ്പോഴത്തേക്കും ഒരു എള്ളോളം വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് അല്പം തിള വരുമ്പോൾ ഓഫ് ചെയ്ത് അടച്ച് വയ്ക്കുക. നമ്മുടെ ഈസി സൂപ്പർ മീൻകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം.
ഇതുമായി സിമന്റ് അഡ്വാൻറ്റേജ് വാങ്ങിക്കാം.
അവതരിപ്പിക്കുന്ന പുതിയ കാലഘട്ടം.